നമസ്കാരം, ഞാൻ Dr Mejo Mathew. ദന്താരോഗ്യവും മാനസികാരോഗ്യവും എന്നതാണ് ഈ വർഷത്തെ ദന്താരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം. പുതിയ കാലത്ത് മാനസിക സമ്മർദ്ദം പല്ലിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പ്രധാന കാരണമാണ്. പലപ്പോഴും ദന്തശുചീകരണത്തിൻ്റെ അലംഭാവം സംഭവിക്കാമെന്ന് മാത്രമല്ല, അമിതമായ മാനസിക പിരിമുറുക്കം മറ്റു പല ശാരീരിക പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നതായി കാണാറുണ്ട്. മാനസിക സമ്മർദ്ദം കാരണമുണ്ടാകുന്ന പ്രധാന ദന്താരോഗ്യ പ്രശ്നങ്ങൾ ഇവയാണ്. പല്ലിറുമൽ. ഉറക്ക വൈകല്യമുള്ളവരിലും മാനസിക സമ്മർദ്ദമേറെ ഉള്ളവരിലും ഈ ശീലം കൂടുതലാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പല്ലിൻ്റെ അറ്റത്ത് കാണുന്ന തേയ്മാനം പിന്നീട് അമിതമായ പല്ല് പുളിപ്പിലേക്കും നയിക്കും. മാനസിക സമ്മർദ്ദം കാരണം ഉണ്ടാകാവുന്ന മറ്റൊരു പ്രശ്നമാണ് വായ്പുണ്ണ്. വായിൽ നാവ്, കവിളിൻ്റെ ഉൾഭാഗം, മോണ തുടങ്ങിയവയിലെ ശ്ലേഷമസ്തരത്തെ ബാധിക്കുന്ന ഈ അവസ്ഥ വളരെ വേദനയുണ്ടാക്കുന്നതാണ്. ഒറ്റയ്ക്കോ കൂട്ടമായോ പ്രത്യക്ഷപ്പെടുന്ന ഇവ 10-14 ദിവസം വരെ നീണ്ടു നിൽക്കാറുമുണ്ട്. മാനസിക പിരിമുറുക്കം കാരണം ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് താടിയെല്ലിലെ സന്ധിവേദന. പല്ലിറുമലും ഇതിന് ആക്കം കൂട്ടുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ തലവേദന, കഴുത്ത് വേദന, തോൾ വേദന തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കാറുണ്ട്. മാനസിക സമ്മർദ്ദം കാരണം വരുന്ന വേറൊരു പ്രശ്നമാണ് മോണരോഗം. ഈ മാനസിക സമ്മർദ്ദം രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നത് കാരണം അണുബാധയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാനസിക സമ്മർദ്ദമുള്ളവരിൽ മോണരോഗം വർദ്ധിക്കുന്നതായി മിഷിഗൺ സർവകലാശാല, നോർത്ത് കരോളിന സർവകലാശാല എന്നിവിടങ്ങളിൽ നടത്തിയ പഠനങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഉത്കണ്ഠ കാരണം ഉണ്ടാകുന്ന മറ്റൊരു പ്രോബ്ലമാണ് വരണ്ടുണങ്ങിയ വായ. ഇത് ഈ ഉത്കണ്ഠ മൂലം വായിലെ ഉമിനീർ കുറയുന്നത് കാരണമാണ് ഇത് സംഭവിക്കുന്നത്. ഇത് കാരണം വായിലെ എരിച്ചിലും പുകച്ചിലും ഉണ്ടാകാം. ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിലും പ്രമേഹ രോഗികളിലും ഈ അവസ്ഥയ്ക്ക് തീവ്രതയേറുന്നതായി കണ്ടുവരുന്നുണ്ട്. ഉമിനീർ കുറയുന്നത് ദന്തക്ഷയത്തിൻ്റെ തോത് കൂടാനും കാരണമാകുന്നു. വായുനാറ്റത്തിനും ഇത് കാരണമാകാം. മറ്റൊരു പ്രോബ്ലമാണ് വായിലെ ക്യാൻസർ. മാനസിക സമ്മർദ്ദം ചിലപ്പോൾ വായിലെ അർബുദത്തിനോ അതിന് മുന്നോടിയായി പ്രത്യക്ഷപ്പെടുന്ന പൂർവാർബുദ അവസ്ഥകൾ, അതായത് പ്രീ ക്യാൻസറസ് കണ്ടീഷനിലേക്കോ നയിക്കാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഏകാന്തത, വിഷാദം തുടങ്ങിയവ ഇതിനെ ത്വരിതപ്പെടുത്താം. ഇനി ഇതിനെന്താണ് പരിഹാര മാർഗം എന്ന് ചോദിച്ചാൽ, മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായി പാട്ട് കേൾക്കുക, പുസ്തകം വായിക്കുക, സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയ ഉല്ലാസദായകമായ പ്രവൃത്തികൾ ചെയ്യുക. ആവശ്യമെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധൻ്റെ ഉപദേശം തേടുകയും ചെയ്യാം.
രോഗപ്രതിരോധ ശേഷി കൂട്ടാനായി വ്യായാമം, സമീകൃത ആഹാരം എന്നിവ ശീലമാക്കുക. ദിവസം 6 മുതൽ 8 മണിക്കൂർ വരെ നന്നായി ഉറങ്ങുക. ദിവസം 2 നേരം 3 മിനിറ്റ് വീതം ബ്രഷ് ചെയ്ത് ദന്തശുചിത്വം പാലിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് നിർജ്ജലീകരണവും അതുകാരണമുണ്ടാകുന്ന വായ്നാറ്റവും ഒഴിവാക്കാൻ സഹായിക്കും. പുകവലി ഒഴിവാക്കുക. പല്ലിൻ്റെ ഇടയിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ യഥാസമയം പല്ലിട ശുചീകരണ ഉപാധികൾ ഉപയോഗിച്ച് നീക്കം ചെയ്യുക. പല്ലിറുമൽ ഒഴിവാക്കാനായി സുതാര്യമായ ഡെൻ്റൽ സോഫ്റ്റ് അല്ലെങ്കിൽ ഹാർഡ് സ്പ്ലിൻ്റ് എന്ന ഉപകരണം ഉപയോഗിക്കാവുന്നതാണ്. ദന്താരോഗ്യ പ്രശ്നങ്ങൾ, മോണരോഗം തുടങ്ങിയവ യഥാസമയം ചികിത്സിക്കുക. Thank you.